ദിവസവും തല കഴുകിയാൽ മുടി കൊഴിച്ചിലുണ്ടാകുമോ? ആഴ്ചയിൽ എത്ര ദിവസം നമുക്ക് തല നനയ്ക്കാം, അല്ലെങ്കിൽ എത്ര ദിവസം ഷാമ്പൂ ഇടാം? വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന കുറച്ച് സംശയങ്ങളാണിവ. നമ്മുടെ മുടിയുടെ ആരോഗ്യവും അതുപോലെ തന്നെ ഹൈജീനും നിലനിർത്തണമെങ്കിൽ ഷാമ്പൂ ഇട്ട് hair wash ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. ഈ hair wash ചെയ്യുന്നതിൻ്റെ ഫ്രീക്വൻസി പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആക്ടിവിറ്റീസ്, അതായത് ഇപ്പം നിങ്ങളുടെ ജോലിയുടെ സ്വഭാവം എങ്ങനെയാണ്, നിങ്ങൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്ന ആളാണോ എന്നതൊക്കെ. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ വെതർ കണ്ടീഷൻസ്, അതായത് ഇപ്പം ചൂടാണോ, ഹ്യൂമിഡിറ്റി കൂടുതലാണോ, തണുപ്പ് പ്രദേശമാണോ എന്നത്. മൂന്നാമത് നിങ്ങളുടെ സ്കാൽപ്പിൻ്റെ തനതായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ദിവസം തല നനയ്ക്കാതിരുന്നാൽ തന്നെ വളരെ ഓയിലി ആയിട്ട് മുടിയൊക്കെ സ്റ്റിക്കി ആവുന്ന തരത്തിലുള്ള സ്കാൽപ്പാണെങ്കിൽ നിങ്ങളുടെ ഓയിൽ പ്രൊഡക്ഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ hair wash എത്ര ഫ്രീക്വൻ്റായി ചെയ്യണം, ഷാംപൂ wash എത്ര ഫ്രീക്വൻ്റായി ചെയ്യണം എന്ന് നിശ്ചയിക്കുന്നത്. ഇപ്പം നിങ്ങളുടേതൊരു ഡ്രൈ സ്കാൽപ്പാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഷാംപൂ wash ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഷാംപൂ വളരെ മൈൽഡായിട്ടുള്ള സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാംപൂ ഉപയോഗിക്കുന്നതായിരിക്കും ഐഡിയലി നല്ലത്. ഇനി ഓയിലി സ്കാൽപ്പാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഷാംപൂ ഉപയോഗിച്ച് wash ചെയ്യുന്നതാണ് നല്ലത്. ഇതിനു വേണ്ടി സൾഫേറ്റ് ഫ്രീ ഷാംപൂ ഉപയോഗിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, സൾഫേറ്റ് ഉള്ള ഷാംപൂ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിനോടൊപ്പം ക്ലൈമറ്റ് വളരെ ചൂടാണ്, അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ഡെയിലി ഷാംപൂ wash ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ ആഴ്ചയിൽ 3 പ്രാവശ്യം നേരത്തെ പറഞ്ഞതുപോലുള്ള ഷാംപൂ ഉപയോഗിക്കും, ബാക്കിയുള്ള ദിവസങ്ങളിൽ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാംപൂ ഉപയോഗിക്കുന്നതുകൊണ്ടും തെറ്റില്ല. ഈ സൾഫേറ്റ് ഫ്രീ എന്നുള്ള ഒരു ഹൈപ്പ് ഇപ്പം ഈ അടുത്തിടെയായിട്ട് വന്നതാണ്. അതായത് ഷാമ്പു വാങ്ങിക്കുന്നതിന് മുന്നേ അത് സൾഫേറ്റ് ഫ്രീ ആണോ എന്ന് ചെക്ക് ചെയ്ത് തന്നെ വാങ്ങിക്കണം എന്നൊരു ട്രെൻഡ് ഇപ്പം അടുത്തിടെയായിട്ട് സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സൾഫേറ്റ് അത്ര മോശം കാര്യമൊന്നുമല്ല. സൾഫേറ്റ് എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്ലെൻസറാണ്. അപ്പം വളരെ ഓയിലി ആൻഡ് ഗ്രീസി ആയിട്ടുള്ളൊരു സ്കാൽപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ആവുമൊന്നുമില്ല. അപ്പോൾ സൾഫേറ്റ് ഉള്ള ഷാമ്പു തന്നെയാണ് അത്തരത്തിലുള്ളവർക്ക് ഉപയോഗിക്കേണ്ടത്. ഇനി താരനുള്ള ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂസ് ആഴ്ചയിൽ, അതായത് ഷാംപൂയിങ് തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യണം. അതിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂ എന്ന് പറയുമ്പം കീറ്റോകോണസോൾ, പൈറോക്ടോൺ ഓലമീൻ എന്നൊക്കെ പറഞ്ഞുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങുന്ന ഷാംപൂസാണ്. പിന്നെ ഇതുകൂടാതെ കോൾട്ടാർ, സാലിസിലിക് ആസിഡ് മുതലായ ഇൻഗ്രീഡിയൻസ് അടങ്ങുന്ന ഷാംപൂസും ചിലപ്പോൾ ഇവർക്ക് ഉപയോഗിക്കേണ്ടതായി വരും. പക്ഷേ ഇത് ഡോക്ടർ കണ്ട് കൺസൾട്ട് ചെയ്ത് നിർദ്ദേശിച്ചതിന് ശേഷം മാത്രം വാങ്ങിച്ചാൽ മതിയാവും. ഇനി ഓയിലി സ്കാൽപ്പും ഡ്രൈ ഫ്രിസി ആയിട്ടുള്ള ഹെയറും ഉള്ളവർ, ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ വളരെ കോമൺ ആയതുകൊണ്ട് തന്നെ hair വളരെ ഡ്രൈ ആയിട്ട് സലൂണിൽ നിന്ന് തന്നെ പറയും മിക്കവാറും വളരെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള മൈൽഡ് ഷാമ്പു മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ, നിങ്ങളുടെ hair ഡ്രൈ ആകും അങ്ങനെ. അപ്പോൾ ഇത്തരത്തിലുള്ളവർക്ക് ഓയിലി സ്കാൽപ്പാണ് എന്നുണ്ടെങ്കിൽ സൾഫേറ്റ് ഫ്രീ ഷാമ്പു കൊണ്ട് സ്കാൽപ്പ് ക്ലീൻ ആവത്തില്ല, സ്കാൽപ്പിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൾഫേറ്റ് ഉള്ള ഷാമ്പു തന്നെ അവർക്ക് ഉപയോഗിക്കണം. അപ്പോൾ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാമ്പു കഴിയുന്നതും മുടിയിലോട്ടിട്ട് പതപ്പിക്കാതെ ശ്രദ്ധിക്കുക. പിന്നെ ഷാമ്പു ഉപയോഗിക്കുന്നതിന് മുൻപും ശേഷവും ഒരു കണ്ടീഷണർ, hair പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കണ്ടീഷണർ ഉപയോഗിച്ച് റിൻസ് ഓഫ് ചെയ്യുന്നതും hair കൂടുതൽ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഷാമ്പുവിനെ ഒരു ശത്രുവായി കാണേണ്ട കാര്യമൊന്നുമില്ല. ശരീരത്തിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്ന പോലെ തന്നെയാണ് തലയിൽ ഷാമ്പു ഉപയോഗിച്ച് wash ചെയ്യേണ്ടതിൻ്റെ ആവശ്യം. നമ്മുടെ സ്കാൽപ്പിനെ വളരെ ക്ലീനായിട്ടും ഹൈജീനിക്കായിട്ടും ആരോഗ്യമായിട്ടും വെക്കണമെന്നുണ്ടെങ്കിൽ ഷാമ്പു wash ശരിക്കും വളരെ പ്രധാനമാണ്. പിന്നെ ഷാമ്പു ഉപയോഗിക്കുന്നത് കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാകുമെന്ന് വെച്ചാൽ അതും ഒരു തെറ്റിദ്ധാരണയാണ്. ഷാമ്പു ഉപയോഗിച്ച് നമ്മൾ പതപ്പിച്ച് കഴുകുമ്പോൾ ഓൾറെഡി ഡാമേജ് ആയിട്ടിരിക്കുന്ന മുടി ചിലപ്പം കൊഴിഞ്ഞു പോകാം. അത് ശരിക്കും ഈ ഉണക്ക് മരത്തിൽ പിടിച്ച് കുലുക്കുമ്പോൾ ഇലകൾ കൊഴിയുന്നത് പോലെ തന്നെയുള്ളൂ. അല്ലാതെ നല്ല മുടി കൊഴിഞ്ഞു പോകാൻ ഒരിക്കലും ഷാമ്പു ഇടവരത്തില്ല. അപ്പോൾ ഷാമ്പു കാരണം മുടി കൊഴിച്ചിൽ ഉണ്ടാകും എന്നുള്ള ഒരു പേടിയും നിങ്ങൾക്ക് വേണ്ട.